നിങ്ങൾ കേട്ടത് സത്യമാണ്. മമ്മൂക്ക ഒരു 30 വയസ്സുകാരനായി അഭിനയിക്കുന്നു. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യാൻ പോകുന്ന മമ്മൂക്ക സിനിമയിലാണ് മമ്മൂക്ക പുതിയ ഒരു രംഗപ്രവേശം ചെയ്യുന്നത്. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ ഒരു ചിത്രം ഒരുക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. കൊച്ചിയിലെ നിയോ ഫിലിം സ്കൂളിൽ നടന്ന പരിപാടി സംസാരിക്കുകയാണ് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത്. AI സാങ്കേതിക വിദ്യ വല്ലാതെ കൺട്രോൾ ചെയ്യുന്ന കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു 30-40 വർഷങ്ങൾക്ക് മുമ്പേ അഭിനയിക്കുന്ന ഒരു സിനിമയുടെ ചിത്രീകരണ ഭാഗങ്ങളാണ് ഈ ഒരു സിനിമയിൽ 30 വയസ്സുകാരനായി അഭിനയിക്കുന്നത്. അത് പൂർണ്ണമായും AI create ചെയ്യാൻ തീരുമാനിക്കുകയും അദ്ദേഹത്തിൽ നിന്നുള്ള സമ്മതം ആ പ്രൊഡക്ഷൻ കമ്പനി വാങ്ങുകയും ചെയ്തു കഴിഞ്ഞു. ഒരു ദിവസം പോലും Mammutty ക്ക് ലൊക്കേഷനിൽ പോകാതെ അദ്ദേഹത്തെ ഡിജിറ്റലായി ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ഇത്തരത്തിലൊരു മാറ്റത്തെക്കുറിച്ച് ചിന്തിച്ച് ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയും സംവിധാനം മുമ്പോട്ട് വരികയും അത് മമ്മൂക്ക കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് സമ്മതം മൂളുകയും ചെയ്തു. ഇങ്ങനെയാണ് ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ലാലേട്ടനെ നായകനാക്കി പുതിയ ചിത്രം പ്രഖ്യാപിക്കുകയും എന്നാൽ അത് ഉപേക്ഷിക്കുന്ന മട്ടിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പുതിയ മമ്മൂക്ക സിനിമയെ ബി ഉണ്ണികൃഷ്ണൻ മുന്നോട്ട് വന്നിരിക്കുന്നു. തുടരെയുള്ള പരാജയങ്ങൾ കൊണ്ടാവും ലാലേട്ടൻ ചിത്രം ബി ഉണ്ണികൃഷ്ണൻ ഉപേക്ഷിച്ചിരിക്കുന്നത്.